സിനിമ കുറേ ചെയ്തു, 10-35 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മമ്മൂക്കാടെ ടർബോലുണ്ട്. പൃഥ്വിരാജ് സാറും ജയസൂര്യ സാറും കൂടി അഭിനയിച്ച ഹിറ്റായ ഒരു പടം പണ്ടത്തെ, കുറേ നാൾ മുന്നല്ല, ലോലിപോപ്പ് എന്നാണ് പടത്തിൻ്റെ.
ആ
വീട് ചെറുതായിട്ട് ജപ്തിയും കാര്യങ്ങളൊക്കെ ആയ കാരണം നമുക്ക്. നമസ്കാരം എടാ, ലോട്ടറി
ലോട്ടറി ഒന്നും വേണ്ട ചേട്ടാ, ഞാൻ ലോട്ടറി എടുക്കില്ല, അതൊന്നും വേണ്ട.
ഒരൊറ്റ ലോട്ടറി മതി, ജീവിതം മാറ്റിമറിക്കാം.
ഒറ്റ ലോട്ടറി മതി ചെയ്താൽ അതൊന്നും പ്രശ്നമില്ല. പോയിക്കോട്ടെ.
നിർമ്മലാണ് നാളത്തെ.
നിർമ്മലാണ്.
40 രൂപയ്ക്ക് 70 ലക്ഷമാണ്.
40 രൂപയ്ക്ക് ഈ ഒരു സൗണ്ട് ഞാൻ പേടെ കേട്ടിട്ടുണ്ടല്ലോ.
70 ലക്ഷം. ഇത് ഒരുപാട് കേട്ടിട്ടുള്ള സൗണ്ടാണ്.
ആ നമ്മളെ സുരേഷ് ചേട്ടൻ്റെ സൗണ്ടാണല്ലോ അല്ലേ?
ഞാൻ ഒരുപാട് ചാനലിലൊക്കെ ചെയ്യാറുണ്ട് ഞാൻ.
ഓ അങ്ങനെയല്ല, നിങ്ങൾ ആളെ ഇറക്കില്ലല്ലോ സംഭവം.
അടിപൊളി സാധനത്ത് ഗംഭീരമായിട്ട് പ്രൈസ് കിട്ടും. നിർമ്മലാണ്.
നിർമ്മലാണ്.
രാഘവോ, ഇന്നത്തെ ലോട്ടറി ഉണ്ട്. ആ ഔ, ഇന്നത്തെ കഴിഞ്ഞു, നാളത്തെ ലോട്ടറി ഉണ്ട് കേട്ടോ. ദേ 40 രൂപ കൊടുക്ക, 70 ലക്ഷമാണ്. എൻ്റെ അമ്മേ, അങ്ങനെയൊക്കെ വിൽക്കുന്നുണ്ട്.
അല്ല, ഈ ലോട്ടറി കച്ചവടം കാര്യമായിട്ട് പരിപാടി
നമുക്ക് വേറെ ഇപ്പോൾ പ്രോഗ്രാമൊന്നും കുറവല്ലേ, പ്രോഗ്രാമൊന്നും ഇല്ലാത്ത പ്രോഗ്രാം മിമിക്രിക്കൊക്കെ പോണതാണ്.
പ്രോഗ്രാം ചെയ്യണ്ട. ആ മിമിക്രിക്ക് മുതലാണല്ലേ?
പവേഴ്സിൽ കോമഡി ഉത്സവത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ ഫ്ലവേഴ്സിലും കോമഡി ഉത്സവത്തിലും വന്ന ആളാണ്.
ആ പിന്നെ മിന്നും താരം ഏഷ്യൻ്റെ വിന്നറാണ്.
ആ എല്ലാ
ആ ആ മരിച്ചു പോയ നമ്മളെ കൂട്ടുകാരല്ലേ സുധി കൊല്ലം, സോനൽ കൊല്ലം സുധിക്ക് 10 പവനും എനിക്ക് 5 പവനും കിട്ടിയതാ.
മിന്നുതാരത്തിൽ വിന്നറാണ്. ആ സുധി. ആ പ്രോഗ്രാമൊക്കെ ഒരുപാട് ഇങ്ങനെ ചെയ്ത ആളാണല്ലേ?
സെക്കൻഡ് പ്രൈസ് എനിക്കായിരുന്നു.
അപ്പൊ സിനിമയിലൊക്കെ തന്നെ മുതലാണല്ലോ നിങ്ങള്.
ആ സിനിമ കുറേ ചെയ്തു, 10-35 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
10-35 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ നിങ്ങൾ സിനിമ കാണുമ്പോൾ ഇപ്പോൾ ഗുരുവായൂർ അമ്പലം നടയില്ലേ, അത് കാണുമ്പോൾ പൃഥ്വിരാജ്, ബേസിൽ ജോസഫ് അവരൊക്കെ അല്ലേ നോക്കുള്ളൂ. അതിൻ്റെ സൈഡിലൊക്കെ ഞങ്ങൾ നിൽക്കുന്നുണ്ട്. ഞാനൊക്കെ
സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടല്ലേ? അപ്പൊ വേറെ ഏതാ പുതിയ പടത്തിൽ അഭിനയിച്ചപ്പോ?
മമ്മൂക്കാടെ പടം ബസൂക്ക, ആ അതിലൊരു ചെറിയ സംഭവം ചെയ്തിട്ടുണ്ട്.
ആ ബസൂക്ക
പിന്നെ പൃഥ്വിരാജ് സാറിൻ്റെ ലാലേട്ടനൊക്കെ ഉള്ള എമ്പുരാൻ ടർബോല് 12 ശിഷ്യന്മാരില്ലേ യേശുവിൻ്റെ, അതിൽ 12-ാമത്തെ ആളായിട്ട്.
ടെർബോലുണ്ട്. ആ നമ്മളാണ്
ആ പക്ഷെ പടത്തിലെങ്ങനെ
കാണിച്ചു പോകണല്ലോ അല്ലേ?
നിങ്ങൾ മമ്മൂക്കാനാ തുറന്ന് നോക്കുള്ളൂ. അപ്പോ
ആ എല്ലാരും നായകന്റെ മേൽക്കൽ നേരെ നോട്ടുണ്ടാവുള്ളൂ.
ആ
ആയ് ഹോയ് ഹോയ് വീരരായി വീരേന്ദ്രൻ സുഭദ്രക്കുട്ടിയുടെ മോനല്ലേ, ഇല്ലാതെ ഒരുങ്ങില്ലോ. അവന്റെ മകനാണ് ഇവൻ, ഇവന്റെ മകനാണ് പ്രേമചന്ദ്രൻ. ഓരോ പ്രേമചന്ദ്ര ആരോ ജയിച്ചോ പെൺകുഞ്ഞാ പെൺകുഞ്ഞ്. ആയ് ഹോയ് ഹോയ് ഒരു ലോട്ടെടുക്കൂ.
അല്ല, എപ്പോഴും ലോട്ടറി ഒന്നും എടുപ്പിക്കണ്ടല്ലേ? ഒരു ലോട്ടറി എടുക്കുക വെച്ചിട്ടേ എടുക്കണ്ടല്ലേ?
അങ്ങനെ പറഞ്ഞിട്ട് കുറേ പേര് എടുക്കുന്നുണ്ട്.
ലോട്ടറി കച്ചവടം ഉഷാറാണപ്പോ കാര്യങ്ങളൊക്കെ.
ആ കുഴപ്പമില്ല. പ്രോഗ്രാം ഇല്ലാത്ത ടൈമിൽ ഇതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തില്ലേ മണിച്ചേട്ടൻ്റെ ആയിരത്തിലൊരുവൻ, അതിലിവിടെ ഒരു റേഷൻ കട സെറ്റ് ചെയ്തിരുന്നു സിബി മലയിൽ സാറിൻ്റെ.
ആ ആ ആ
ആ പടത്തിൽ ഞാൻ പോട്ടറായിട്ട്, പടം കണ്ടാലറിയാം, പടത്തിൽ ഞാൻ മണിച്ചേട്ടൻ്റെ ഒപ്പം ഇങ്ങനെ ചാക്കൊക്കെ എടുത്ത് വരുന്നുണ്ട് ഞാൻ കൊല്ലങ്ങളായി.
ഉണ്ടല്ലേ?
അയ്യപ്പനും കോശിയിൽ പൃഥ്വിരാജ് സാറ് പറഞ്ഞില്ലേ, മറ്റാൾ ചോദിക്കില്ലേ എങ്ങോട്ടാ, അപ്പം കണ്ടശങ്കർ വള്ളംകളി കാണാൻ പോവാ അങ്ങനെ പറയില്ലേ.
ആ ആ ലൊക്കേഷനാണിതല്ലേ?
ആ വള്ളംകളി നടക്കുന്ന സ്ഥലമാണിത്.
ആ വള്ളംകളി നടക്കുന്ന സ്ഥലമാണിതല്ലേ?
ആ എൻ്റെ വീട് ഇതിൻ്റെ അപ്പുറത്താണ്.
വീട് അപ്പുറത്താണല്ലേ?
ആ ആണ്ടവനു അത് സേച്ചിയോ, ഇതടിച്ചതല്ല, ഇത് ചവിട്ടിയതാ, അതും സൂക്ഷിച്ച കാലുണ്ട്. മിസ്റ്റർ ആണ്ടവൻ തൻ്റെ കോയമ്പത്തൂരിലെ മായാണ്ടി കൂപ്പല്ലത്, ഇത് കൊച്ചിയാ, വിശ്വനാഥൻ്റെ കൊച്ചി. വരട്ടേടാ.
എന്ന് അറിയൂല. ആനക്കാട്ടിൽ ചാക്കോച്ചി, ആണുങ്ങളിൽ ആണായ അബ്കാരി പ്രമാണി കടയാടി രാഘവൻ, അക്കമിൻ ടെറർ കടയാടി തമ്പി, the cruel കോബ്രയുടെ കുന്നേൽ അവതക്കുട്ടി, the agent ബാട്ട് ഫിയലാസ് ബൂസ്റ്റേക്കോ കുന്നേൽ മത്തച്ഛൻ. എൻ്റെ അപ്പച്ചൻ്റെ ചോര കൊണ്ട് കളിച്ചത് ആരായിരുന്നാലും അവനൊക്കെ പ്രതിക്കൂട്ടി കേട്ടതും കേസ് വിസ്തരിക്കുന്നതും ഈ ചാക്കോച്ചി നേരിട്ടായിരിക്കും. ചാക്കോച്ചി കളി തുടങ്ങിയിട്ടുള്ളോ. I came for another game. മോനെ മോനെ മരുമോനെ മോനെ തിന്ന് തിന്ന് മോനെ മരുമോനെ ഡാ.
പുട്ടും കടലയും കഴിച്ച് കഴിച്ച് ഞാനിപ്പോ രോഗി, മുട്ടയും പാലും കഴിച്ച് കഴിച്ച് ഞാനിപ്പോ രോഗി, പുട്ടും കടലയും ഹൈ ഹൈ മുട്ടയും പാലും.
ചേട്ടനൊക്കെ മീൻപിടുത്തക്കാരനായിരുന്നു.
ആ അപ്പോ നമ്മള്
അച്ഛനും ചേട്ടനൊക്കെ ഇപ്പോൾ പോയി, നമ്മളെ വിട്ടു പോയി. അപ്പോൾ ഇങ്ങനെ പോണ.
അങ്ങനെ ലോട്ടറി കച്ചവടം കൊണ്ട് ഇങ്ങനെ തട്ടി മുട്ടി പോകണ്ടേ.
ആ ഇല്ല, അങ്ങനെയൊന്നും പറയാനില്ല. അപ്പോൾ നമ്മളതിൽ പൈസ ഉള്ള ദിവസം മാത്രം എടുക്കുള്ളൂ.
ആ
ഇതിൽ മുന്നേ ഞാൻ പറഞ്ഞില്ലേ കൊള്ളിക്കച്ചവടമൊക്കെ ചെയ്തിട്ട്.
ആ
ആ അത് പിന്നെ നമ്മൾ പൈസ ഇറക്കണം എന്നാലേ കാര്യമുള്ളൂ.
പൈസ ഇറക്കണല്ലേ?
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വീട് ചെറുതായിട്ട് ജപ്തിയും കാര്യങ്ങളൊക്കെ ആയ കാരണം നമുക്ക് കൂടുതൽ പൈസ എടുത്ത് കളിക്കാനും പറ്റില്ല.
ആ
ആകെയുള്ള ലക്ഷ്യം ലോട്ടറി. ഇപ്പോൾ താങ്കളോട്ട് എടുത്തു കഴിഞ്ഞാൽ താങ്കളുടെ വായന കാണിച്ചു കഴിഞ്ഞാൽ ആ കടങ്ങളൊക്കെ കിട്ടാൻ പറ്റും.
ആ കിട്ടൂല്ലേ
സിനിമ കുടുംബത്തിലെ 3 പേരുടെ വോയിസ്. അയ്യോ പാവം, എനിക്കറിയാം അലക്സേ, ആരെങ്കിലും കണ്ടാലേ കുഴപ്പം, കണ്ടില്ലെങ്കിലോ നോ ഒബ്ജക്ഷൻ. CM ഇരുന്നാട്ടെ, ഈ ചായ കുടിച്ചാട്ടെ. ചിയേഴ്സ്. ഒത്തിരി കാലമല്ലേ നമ്പൂരി സർവീസിൽ, ഇങ്ങനെയാണോ ഒരു പ്രതിയെ ചോദ്യം ചെയ്യാം? ഞാൻ ചോദിക്കാം, എന്താണ് പേര്? മാധവൻ. ഒറ്റപ്പേര് പറ. മീശ മാധവൻ. മീശ മാധവൻ കേൾക്കാൻ നല്ല സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ വരുമ്പോ ഈ മീശ ഒടിച്ചിട്ട് വരണം, ക്ലീൻ ഷേവ് കേട്ടോടാ. ശരി ഇപ്പം പാപ്പച്ചി.
സാറേ?
അത് അങ്ങനെ കൊത്തിമാട്ടൻ എൻ്റെ മാസ്റ്റർ പീസായിരുന്നത്.
സാറേ കൊള്ളാം.
ഫിഗറൊക്കെ ചെയ്തിരുന്നു പണ്ട്.
ആ
സ്വർഗഗായികേ ഇതിലേ ഇതിലേ സ്വപ്നലോലുപേ ഇതിലേ ഇതിലേ പ്രണയമണിയറയിൽ നിന്നൻ കൽ.
എന്നിട്ട് ഡയലോഗ്.
ആക്ഷനാണ് മെയിനല്ലേ?
അപ്പം
അമ്മേ, ഞാൻ നാളെ അമേരിക്കയിലേക്ക് പോവാ ചൂണ്ടയിടാൻ. എല്ലാവരും പറയണ് പുത്തൂരം തറവാട്ടി പിറന്നവരെല്ലാം തങ്കത്തിൻ്റെ നിറമാന്ന്. ഞാൻ മാത്രം എന്താ അമ്മേ കശുവണ്ടി ചുട്ട കളറായി പോയത്.
കശുവണ്ടി കളറായി. നസീർ സാർ ലോട്ടറി വിറ്റ് എങ്ങനെയായിരിക്കും?
മോർണിംഗ് ഷബീർ, നല്ല ലോട്ടറി ഉണ്ട്, 40 രൂപയ്ക്ക് 70 ലക്ഷം. നിർമ്മൽ ലോട്ടറി അടിക്കും എന്നുള്ളത് ഉറപ്പാണ്. HSB Kerala Nirmal weekly lottery ഉണ്ട്. 40 രൂപയ്ക്ക് 70 ലക്ഷമാണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്. മാത്രമല്ല ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് സമ്മാനങ്ങളാണ്. നിങ്ങൾക്ക് വീട് വെക്കാം, അതുപോലെ തന്നെ കടങ്ങൾ വീട്ടാൻ പറ്റുന്ന ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
40 രൂപയ്ക്ക് 70 ലക്ഷം. ഇഷ്ടമായില്ലല്ലേ?
ഇഷ്ടായി ഇഷ്ടായി.
ബിഗ് ബോസിന്റെ സീസൺ 6 ഞാനാണ് പരസ്യത്തിലുണ്ടായിരുന്നത്.
ആണോ?
ലാലേട്ടൻ പറഞ്ഞല്ലേ, ആ കച്ചേരി തുടങ്ങട്ടെ എന്ന് പറയുമ്പോൾ കൊട്ടണത് ഞാനാണ്.
ആ,
ഇങ്ങനെ നമ്മൾ ഏത് പാട്ട് വേണേലും പാടാം, ഇത് പാടാം.
ഏത് പാട്ട് പറഞ്ഞാലും പാടി തരും.
പിന്നെ ലോട്ടറി എടുക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
ലോട്ടറി എടുക്കണം, മെയിൻ പരിപാടി.
ആ ലോട്ടറി എടുത്താലേ കാര്യമുള്ളൂ. കാരണം നമുക്ക് അരി മേടിക്കുന്നുണ്ടെങ്കിൽ ലോട്ടറി വേണം.
ലോട്ടറി വേണം. ലോട്ടറി വിറ്റാലേ അരി മേടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
എന്താ? ഓക്കെ ഓക്കെ.
കൊള്ളാം.
ആസിഫ് അലിയുടെ ഒരു പുതിയ പടം ചെയ്തു, ടിക്കി ടാക്ക. അതിൽ ഞാൻ തോണിക്കാരൻ ബാബു ഒരു ക്യാരക്ടർ റോളാണ്. മാളികപ്പുറത്തിലാണ് ശരിക്കും എന്നെ ശരിക്ക് ഫ്രെയിം വന്നത് പക്ക. ജയ് മഹീന്ദ്ര, സൈജു കുറുപ്പ് മെയിൻ നടൻ.
ആ,
പിന്നത്തെ ഇമ്പോർട്ടൻ്റ് ക്യാരക്ടർ ഞാനാണ്. അത് ക്യാരക്ടർ റോളാണ്.
കാറ്ററോൾ വന്നിക്കണോ?
എനിക്ക് എൻ്റെ പേര് തന്നെ അതിൽ പ്രസന്നൻ എന്നാണ്.
ആ,
അതൊരു പ്രത്യേക സംഭവമാണ് വരാൻ കിടക്കുന്നത്.
അത് വരാൻ കിടക്കുന്ന പാടാണ്.
തൃശ്ശൂർ സാറിൻ്റെ ഒരു വർക്കുണ്ട് കത്തനാർന്നിട്ട്, അത് ബിഗ് ബഡ്ജറ്റ്.
ആ, പുതിയ ബിഗ് ബഡ്ജറ്റ് ആണല്ലോ അല്ലേ?
ആ അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞു.
ആ, അതിലും വേഷമുണ്ട്. ചൂണ്ടക്കാരൊക്കെ എത്തി തുടങ്ങിയാലോ അല്ലേ?
ഓ അതുകൊണ്ട് ഇത് നമ്മളെ കൂട്ടുകാരനാ, അവനൊക്കെ നല്ല കലാകാരനാണ്.
ആ, കലാകാരനാ.
അവന് ഈ തെയ്യം, നാടൻപാട്ട്, തെയ്യം, വട്ടമുടി ഒക്കെ ചെയ്യും.
ആ, അപ്പൊ നിങ്ങളെ കമ്പനിയാണ്
മീനെല്ലാം കിട്ടിയാ? മീനെല്ലാം കിട്ടിയാ?
തുടങ്ങണുള്ളൂ. എങ്ങനെയാ ഇപ്പൊ അറിയപ്പെടുന്നത് ഇവിടെ?
ശരിക്ക് കലാഭവൻ നിജു എന്നും പറയും. പിന്നെ നിജു വാടാനപ്പള്ളി, നിജു വാടാനപ്പള്ളി എന്നാണ് മിന്നന്താരത്തിലും കോമഡി ഉത്സവത്തിലൊക്കെ പറയണത്.
അറിയപ്പെടുന്നത് അല്ല, ഈ മലയാളം മാത്രമേ ഇരിക്കുള്ളൂ, തമിഴ്ക്കൊന്നും പോകാറില്ല.
மனிதன் உணர்ந்து கொள்வது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது.
ആനത് ആനത് ഇത് സംഭവം ഇപ്പൊ സൂപ്പർ ഹിറ്റ് ആയതുകൊണ്ട് ഒന്നുകൂടി ഇത് വൈറലായി കിടക്കുന്ന സാധനമാണ് അല്ലേ?
അത് മഞ്ഞുമ്മൽ ബോയ്സും വന്നല്ലോ.
മഞ്ഞുമ്മൽ ബോയ്സ് വന്നപ്പോ
എല്ലാരും ഇങ്ങോട്ട് നോക്കിയേ, എനിക്കിപ്പോ തലയുണ്ടോന്നുണ്ട്. 40 രൂപയ്ക്ക് 70 ലക്ഷം ഇട്ടാ. ആ അടിക്കാൻ.
10-35 സിനിമയിൽ അഭിനയിച്ച മുതലാണ്. ഇതാ പുതിയ ഒരുപാട് പടങ്ങൾ റിലീസാകാൻ കിടക്കണു. നല്ല റോളുകൾ വരട്ടെ.
ഓക്കെ,
അപ്പൊ ലോട്ടറി കച്ചവടം അതിൻ്റെ ഇടയ്ക്ക് നടക്കട്ടെ.
ഇതിന്റെ ഓക്കെ ഓക്കെ.
ആശംസകൾ നേരുകയാണ്. പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ അല്ലേ?
ആ വിളിക്കണം.
ആ, പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി.
ഓക്കെ ഓക്കെ, നമുക്ക് ടീമുണ്ട്, നാടൻപാട്ട്, മിമിക്സ്, പിന്നെ മാജിക് ഷോ.
ടീമല്ലേ?
എൻ്റെ ടീമിൽ തന്നെ സൈഡായിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ എന്തായാലും എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിലേ എന്തുണ്ടെങ്കിലും ചേട്ടനെ വിളിച്ചോളി. നമ്പർ നമ്മൾ താഴെ കൊടുക്കുക.
ഓക്കെ ഓക്കെ.
അപ്പോൾ സിനിമയൊക്കെ വരുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഓൾ the best. നല്ല നല്ല ചാൻസുകൾ കിട്ടട്ടെ, പടങ്ങൾ കിട്ടട്ടെ.
അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ എൻ്റെ ടീമിൻ്റെ പേര് പറയാൻ മറന്നു, തൃശ്ശൂർ നന്മ മിമിക്സ് ആൻഡ് നാടൻപാട്ട്.
ടീമിൻ്റെ പേരെന്താണ്? എന്തെങ്കിലും താഴെ നമ്പർ കൊടുക്കുക, വിളിച്ചോളിട്ടില്ലേ? Okay, bye.
Okay okay.